അക്കാദമിക മികവിനായി അധ്യാപകർ ക്രിയാത്മകത മുഖമുദ്രയാക്കണമെന്ന് എ എൻ ഷംസീർ. മണ്ണാർക്കാട്: വിദ്യാർത്ഥികളുടെ അക്കാദമിക നിലവാരം മെച്ചപ്പെടുത്തുന്നതിനായി അധ്യാപകർ ക്രിയാത്മകത മുഖമുദ്രയാക്കണമെന്ന് നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ.
അതിൽ നിങ്ങൾക്ക് പങ്കുണ്ടാവണം. ജനകീയ മൂവ്മെന്റ് ഉണ്ടാവണം. എങ്ങനെ ജനകീയ മൂവ്മെന്റ്? പഞ്ചായത്ത് മുൻകൈ എടുക്കണം, എംഎൽഎയുടെ സഹായം ഉണ്ടാവും. മറ്റാളുകൾ മുൻകൈ എടുക്കുമ്പോൾ രാഷ്ട്രീയം വരും. വേറെ ആരെങ്കിലും ഇടപെട്ടാൽ പിന്നെ പറയും രാഷ്ട്രീയം. രാഷ്ട്രീയം കലരാൻ പാടില്ല വികസനത്തിൽ. വികസനത്തിൽ രാഷ്ട്രീയം കലർന്നാൽ നാട് മുന്നോട്ട് പോവില്ല. എപ്പോഴാണ് നിങ്ങൾ ഫിത്ന പറയേണ്ടത്? അത് ഇലക്ഷൻ പ്രഖ്യാപിച്ചാൽ, അല്ല, ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് 6 മാസം മുമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും ഫിത്ന പറയാം. ഇലക്ഷൻ കഴിഞ്ഞ് പുതിയ ഭരണസമിതി വന്ന് ഫിത്ന പറഞ്ഞിരുന്നാൽ ഒരു വികസനം നാട്ടിലുണ്ടാവില്ല. പകരം 2025-ലാണ് ഇനി ത്രിതല മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ്. 2025 മിക്കവാറും ഡിസംബറിലായിരിക്കും, അല്ലെ സെപ്റ്റംബർ ആയിരിക്കും. അപ്പൊ ജൂൺ മാസം നിങ്ങൾ കുറ്റം പറഞ്ഞു തുടങ്ങിക്കോ. അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലോണം കുറ്റം പറഞ്ഞോളാം. അതിനു മുമ്പ് കുറ്റം പറഞ്ഞാൽ ഒരടി മുന്നോട്ട് പോവില്ല.
സ്കൂളുകളിൽ ലബോറട്ടറികളും ലൈബ്രറികളും അനിവാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. വടശ്ശേരിപ്പുറം ഷെയ്ഖ് അഹമ്മദ് ഹാജി സ്മാരക സർക്കാർ ഹൈസ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് സ്പീക്കർ എ എൻ ഷംസീർ ഇങ്ങനെ സംസാരിച്ചത്. വടശ്ശേരിപ്പുറം സർക്കാർ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറിയായി ഉയർത്തുന്നതിന് സർക്കാർ നയത്തിനനുസൃതമായി എംഎൽഎയോടൊപ്പം സഹായത്തിനായി താനും ഉണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എൻ ഷംസുദ്ദീൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. വിദ്യാലയ വികസനത്തിനായി സ്ഥാപിത ഘട്ടം മുതൽ നാളിതുവരെയും എല്ലാവിധ ഭൗതിക സൗകര്യങ്ങളും ലഭിക്കുന്നതിന് മുഖ്യ പങ്കുവഹിച്ച മൗലാന ചാരിറ്റബിൾ ട്രസ്റ്റിനുള്ള ഉപഹാരം സ്പീക്കർ സമ്മാനിച്ചു. വിവിധ മത്സരങ്ങളിൽ വിജയികളായ വിദ്യാർത്ഥികളെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രീത, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അക്കര ജസീന എന്നിവർ ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബഷീർ തെക്കൻ, ജില്ലാ പഞ്ചായത്ത് അംഗം മെഹറുബാൻ ടീച്ചർ, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ കെ റജീന, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ജയരാജൻ നാമത്ത്, AEO C Abubakar, Nattukal CI A Habibullah, PTA president അക്കര ഹമീദ്, പ്രധാനാധ്യാപകൻ എസ് നസീർ ഹുസൈൻ, സംഘാടക സമിതി കൺവീനർ ഹമീദ് കൊമ്പത്ത്, എസ്എംസി ചെയർമാൻ റഫീഖ് അക്കര, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി P T Siddique, MPTA president K Shabnabi എന്നിവർ പ്രസംഗിച്ചു. ആഘോഷ പരിപാടിയുടെ ഭാഗമായി മുൻകാല അധ്യാപകരെ ആദരിക്കുന്നതിനായി സംഘടിപ്പിച്ച ഗുരുവന്ദനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അക്കര ജസീന ഉദ്ഘാടനം ചെയ്തു. പിടിഎ പ്രസിഡന്റ് അക്കര ഹമീദ് അധ്യക്ഷത വഹിച്ചു. മുൻകാല പിടിഎ പ്രസിഡന്റുമാരെയും ചടങ്ങിൽ ആദരിച്ചു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ ISO ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ Grade 1 special grade bank. 7 പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. 9% പലിശ നിരക്കിൽ gold loan, RTGS, NEFT, DD സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം PO.